നമസ്കാരം. ഒടുവിൽ സ്വർണ്ണക്കൊള്ള അന്വേഷണം ഉന്നതരിലേക്ക് എത്തുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസു പ്രതിപട്ടികയിലുണ്ട്. മൂന്നാം പ്രതിസ്ഥാനത്താണ് വാസുവിന്റെ പേരുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി റിപ്പോർട്ടിലാണ് 2019 ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിന്റെ പങ്ക് വ്യക്തമാക്കുന്നത്. ഇതോടെ വാസുവിനെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരികയാണ്. കേസിൽ 3 പേരാണ് ഇതുവരെ അറസ്റ്റിലായിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറമെ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായ സുധീഷ് കുമാറും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബു. സുധീഷിന്റെ മൊഴിയാണ് വാസുവിന് നിർണായകമായത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ വാസു പ്രസിഡന്റായിരിക്കുമ്പോൾ സുധീഷ് കുമാർ PA ആയിരുന്നു. അതായത് പ്രതിപട്ടികയിൽ വാസു എത്തുമ്പോൾ ഞെട്ടുന്നത് CPM ആണ്. കുളനട പഞ്ചായത്തിൽ പ്രസിഡന്റായ CPM-കാരനാണ് വാസു. അതിനുശേഷമാണ് വാസു ജുഡീഷ്യൽ ഓഫീസറായതും ഔദ്യോഗിക പദവിയിലേക്ക് പോകുന്നത്. കേസിൽ രണ്ടാമത്തെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പ്രത്യേക സംഘം ബുധനാഴ്ച ഹൈക്കോടതിയിൽ സമർപ്പിക്കും. സ്വർണം പൊതിഞ്ഞ കട്ടളപ്പാളി ചെമ്പ് പാളിയാണെന്ന് മഹസറിൽ രേഖപ്പെടുത്തിയത് അന്നത്തെ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിന്റെ ശുപാർശയിലാണെന്നതടക്കമുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിയാകും റിപ്പോർട്ട് സമർപ്പിക്കുക. ഹൈക്കോടതി അനുമതിയോടെ വാസുവിനെയും അറസ്റ്റ് ചെയ്യാനാണ് സാധ്യത. നേരത്തെ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. വാസു 2 തവണ ദേവസ്വം കമ്മീഷണറും സ്വർണ്ണക്കൊള്ള നടന്ന മാസങ്ങൾക്ക് ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനായിട്ടാണ് വാസു അറിയപ്പെട്ടിരുന്നത്. ഇത് കാരണമാണ് കമ്മീഷണർ പദവിയിൽ നിന്ന് വാസു പ്രസിഡന്റായി ഉയർത്തപ്പെട്ടത്. സ്ത്രീ പ്രവേശന വിധി സമയത്ത് സർക്കാരിന് വേണ്ടി നിയമകാര്യങ്ങളിൽ ഇടപെട്ടത് വാസുവായിരുന്നു. ദ്വാരപാലക ശില്പങ്ങളുടെയും ശ്രീകോവിലിന്റെയും മുഖ്യ ജോലികൾ പൂർത്തിയാക്കിയ ശേഷം സ്വർണം ബാക്കിയുണ്ടെന്നും സഹായം ആവശ്യമുള്ള പെൺകുട്ടികളുടെ വിവാഹ ആവശ്യത്തിന് ഇത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞ് കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി വാസുവിന് ഇമെയിൽ അയച്ചിരുന്നു. 2019 ഡിസംബർ 9-ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇമെയിൽ തനിക്ക് വന്നിരുന്നുവെന്ന് വാസുവും പിന്നീട് സമ്മതിച്ചിരുന്നു. സ്വർണം പൊതിഞ്ഞ കട്ടളപ്പാളിയെ രേഖയിൽ ചെമ്പാക്കിയത് അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവാണെന്ന് കണ്ടെത്തിയിട്ടും മുന്നോട്ട് പോകാതെ പ്രത്യേക അന്വേഷണ സംഘം മടിക്കുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. ഓരോ പ്രതിയുടെയും കസ്റ്റഡി അപേക്ഷയിൽ ഇവർ സ്വാധീനമുള്ളവരാണെന്നും പുറത്തിറങ്ങിയാൽ സാക്ഷികളെ സ്വാധീനിക്കുമെന്നും കേസ് അട്ടിമറിക്കുമെന്നും പറയുന്ന SIT പ്രതിപട്ടികയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയുടെ കാര്യത്തിൽ വലിയ ഇളവാണ് നൽകുന്നത്. ഇതിന് കാരണം രാഷ്ട്രീയ സമ്മർദ്ദമാണ്. ഹൈക്കോടതിയിൽ നിന്നും ശുപാർശ കിട്ടിയാൽ അറസ്റ്റ് എന്നതാണ് SIT നിലപാട്. 2 തവണ ദേവസ്വം കമ്മീഷണറും സ്വർണ്ണക്കൊള്ള നടന്ന മാസങ്ങൾക്ക് ശേഷം ദേവസ്വം പ്രസിഡന്റുമായ എൻ വാസുവിന് ദേവസ്വം ബോർഡിൽ മറ്റാരേക്കാൾ സ്വാധീനമുണ്ട്. വാസുവിന്റെ ഇടപാടുകൾ പുറത്തു വന്നാൽ അത് കൂടുതൽ ബാധിക്കുക സംസ്ഥാന സർക്കാരിനെയാകും. യുവതി പ്രവേശനമടക്കമുള്ള സംഭവങ്ങൾ വാസു കമ്മീഷണറായിരുന്ന സമയത്താണ് ഉണ്ടായത്. കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങി 7 മാസത്തിനുള്ളിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വാസു മടങ്ങിയെത്തി. CPM കേന്ദ്രങ്ങളെ പോലും അമ്പരപ്പിച്ച നിയമനമായിരുന്നു അത്.